ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ പൂരത്തിനിടെ ആനയിടഞ്ഞു. രാവിലെ എഴുന്നള്ളത്ത് കഴിഞ്ഞതിന് പിന്നാലെയാണ് ക്ഷേത്രത്തിന് സമീപം ആനയിടഞ്ഞത്. വടക്കുംനാഥൻ ശിവൻ എന്ന ആനയാണ് ഇടഞ്ഞത്. കിഴക്കേ നടയിലേക്കും വടക്ക് വശത്തേക്കും ഓടിയ ആനയെ പാപ്പാന്മാരും elephant സ്ക്വാഡ് അംഗങ്ങളും ചേർന്ന് തളച്ചു. ജെയ്സൺ ചാമോളപ്പൽ വിശദാംശങ്ങൾ. ജെയ്സൺ, ആനയെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. മറ്റു വിശദാംശങ്ങൾ എന്താണ്?
തീർച്ചയായും കഴിഞ്ഞ ദിവസവും രാത്രി 10:30-യോടുകൂടി ആറാട്ടുപുഴ ഉത്സവത്തിനിടയിൽ ഇതുപോലെ തന്നെ പരസ്പരം ആനകൾ കുത്തുന്ന ദൃശ്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ആളുകൾ ചിതറിയോടി 4 പേർക്ക് പരിക്കേറ്റിരുന്നു. ഈ arattupuzha pooram പല ദിവസങ്ങളിലായി തുടരുന്ന ദിവസമാണ്. ഇന്ന് രാവിലെയാണ് കൂട്ടിയെഴുന്നള്ളിപ്പിനിടെ വടക്കുന്നാഥൻ ശിവൻ എന്ന ആന ഇടഞ്ഞത്. പക്ഷേ പെട്ടെന്ന് തന്നെ ആനയെ തളയ്ക്കാനായത് വലിയ ആശ്വാസമായി. നിരവധി ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന ഉത്സവമാണ്. ഇന്ന് മറ്റൊരു ആന കൂടി ഈ ഉത്സവം കഴിഞ്ഞ് ആറാട്ടുപുഴ ക്ഷേത്ര ഉത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ മറ്റൊരു ആന കൂടി കരുവന്നൂർ ഭാഗത്തും ഓടിയിരുന്നു. പിന്നീട് ഏറെ പണിപ്പെട്ടാണ് ആ ആനയെ തളയ്ക്കാനായത്. ഈ ചൂടും അതുപോലെ തന്നെ കാലാവസ്ഥയുടെ മാറ്റങ്ങളുമാണ് പ്രധാനമായും ആന ഇടയുന്നതിനായിട്ട് ഇത് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അതായത് ഇന്ന് ആന ഓടിയതിൽ ആളുകൾ കാര്യമായ പരിക്കൊന്നുമില്ല. എങ്കിലും കുറച്ചു നേരം ചെറിയ ആശങ്ക പരത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. നികേഷ്.
ജെയ്സണാണ് വിശദാംശങ്ങൾ നൽകിയത്.